ഈ കൊട്ടും പാട്ടും ബഹളമൊന്നും നമുക്കത്ര പരിചയമുള്ളതല്ല ഈ ഒരു സമയത്ത്. ഇത് സംഭവം വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലൊക്കെ വിനായക ചതുർത്ഥിക്ക് അല്ലെങ്കിൽ ഗണേശോത്സവത്തിന് അമ്പലത്തിൽ എന്തെങ്കിലും ചെറിയ പരിപാടികളൊക്കെ അല്ലേ ഉള്ളൂ. ഇവിടെ ബാംഗ്ലൂരിൽ, ബാംഗ്ലൂരിൽ എന്നല്ല, കേരളം വിട്ട് കഴിഞ്ഞാൽ ഒട്ടുമിക്ക സ്ഥലത്തും ഇങ്ങനെയാണ്, വലിയ കാര്യമായിട്ടുള്ള ആഘോഷങ്ങളൊക്കെയാണ്. അതായത് ഇപ്പോൾ എൻ്റെ വീടിനടുത്ത് ഉള്ള ഒരു ഏരിയയിലുള്ളതായിരുന്നു അത്. അത് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് സാധനം മേടിക്കാൻ ഷോപ്പിലേക്ക് പോയപ്പോൾ കണ്ടതാണ് ഇത് ഇങ്ങനെ. ഇത് മറ്റൊരു സ്ട്രീറ്റിലാണ്. അവിടെയും അവിടെയുള്ള ആൾക്കാർ ചേർന്ന് ഇതുപോലൊരു വലിയ ഗണേശ വിഗ്രഹം എടുത്ത് ഇതുപോലെ വണ്ടിയിൽ വെച്ച് ഭയങ്കര കൊട്ടും പാട്ടും ബഹളമൊക്കെ ആയിട്ട് കൊണ്ടുപോവാണ്. അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് വേറൊരു സ്ട്രീറ്റിൽ കണ്ടതാണ് ഇത് ഇങ്ങനെ. അവിടെ ഒരു ചെറിയൊരു ക്ഷേത്രമുണ്ട്. ഇപ്പോൾ ആ ലൈറ്റൊക്കെ പോകുന്നില്ല, അതൊരു ആൽമരമാണ്. ആൽമരത്തിൻ്റെ താഴെ ചെറിയൊരു ക്ഷേത്രമുണ്ട്. അതിന് ചുറ്റും ഡെക്കറേറ്റ് ചെയ്ത് ഇങ്ങനെ ചെയ്തിരിക്കുക. അതായത് ഇത് നല്ല രീതിയിൽ, അതായത് ആ ഒരു ഏരിയയിലുള്ള ആളുകളെല്ലാം ചേർന്നിട്ട് വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നൊരു പരിപാടിയാണിത്. മറ്റേത് രണ്ടും വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അത് കണ്ടില്ലേ, വളരെ കാര്യമായിട്ട് കുറച്ച് ഗ്രാൻഡായിട്ട് ചെയ്തൊരു പരിപാടിയാണ്. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്ക് തന്നെ കണ്ട വേറൊരെണ്ണമാണ് ദാ ഇത്. ഇത് എനിക്ക് തോന്നുന്നു മലയാളി അസോസിയേഷൻ്റെ ആൾക്കാരാണെന്ന് തോന്നുന്നു. കാരണം ചെണ്ടമേളം, പിന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ കൂടുതലും മുണ്ടെടുത്തിട്ടുള്ള ആൾക്കാരായിരുന്നു. അതായത് നമ്മൾ മലയാളികൾ മുണ്ടെടുക്കുന്ന പോലെ തന്നെ മുണ്ടെടുത്തിട്ടുള്ള ആൾക്കാരായിരുന്നു. അതുകൊണ്ട് ഇത് മലയാളികളുടെ വക ആകാനാണ് സാധ്യത. പിന്നെ ഇതിൻ്റെ കൂടെയുള്ള വേറൊരു കാര്യം എന്ന് വെച്ചാൽ പടക്കം പൊട്ടിലാണ് കേട്ടോ. റോഡ് നീളെ പടക്കം പൊട്ടിക്കും. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പതിവില്ല. ഇത് എ- എവിടൊക്കെ പോകുന്നു, എവ്- ഏതൊക്കെ സ്ട്രീറ്റിൽ നിന്ന് എങ്ങനെയൊക്കെ പോകുന്നു, അവിടെ എല്ലാം ഇതുപോലെ തന്നെ പടക്കം പൊട്ടിയിട്ടുണ്ട്. തിരിച്ച് ഞാൻ വീട്ടിലേക്ക് വരാനായിട്ട് വീടിനങ്ങോട്ടുള്ള റോഡിലേക്ക് എത്തിയപ്പോൾ ഞാൻ ആദ്യം കാണിച്ചില്ലേ കുറച്ച് ആൾക്കാർ കൊട്ടൊക്കെ ആയിട്ട് പോകുന്നത്. അവരിതാ ഗണപതിയുടെ ആ പ്രതിമയൊക്കെ എടുത്ത് ദേ വരുന്നുണ്ട്. ഇതും ആ നമ്മുടെ ആ ഒരു സ്ട്രീറ്റിലുള്ള സകലമാന ആൾക്കാരും അതിനകത്തുണ്ട്. ഇത് കൊണ്ടുപോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് മൂന്ന് ദിവസം ഇത് വെച്ച് പ്രാർത്ഥനകളും പൂജകളും എല്ലാം കഴിഞ്ഞിട്ട് അടുത്തുള്ള ഏതെങ്കിലും ഒരു ലേക്കിലേക്ക് കൊണ്ട് നിമജ്ജനം ചെയ്യാൻ വേണ്ടിയാണ് ഇത് കൊണ്ടുപോകുന്നത്.